അവനെന്നുറപ്പിക്കണം. നമ്മളെല്ലാം രോഗമായാൽ ആശുപത്രിയിൽ പോകുന്നവരാണ്. അതുപോലെ തന്നെ ചിലപ്പോൾ സയ്യിദന്മാരെ കൊണ്ട് വെള്ളം മന്ത്രിപ്പിക്കുന്നവരാണ്. ചിലപ്പോൾ സയ്യിദന്മാര് മന്ത്രിച്ച തേന് കിട്ടിയാൽ സന്തോഷത്തോടെ വാങ്ങുന്നവരാണ്. നമ്മളെല്ലാം ഹബീബ് നബി തങ്ങൾ പഠിപ്പിച്ചതുപോലെ അതാ രോഗശമനത്തിന് മന്ത്രിപ്പിക്കുന്നവരും മന്ത്രിക്കുന്നവരുമൊക്കെയാണ്. ഇതുപോലെ നമ്മൾ ഭൗതികമായ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് ചികിത്സിക്കുന്നത് പോലെ ആത്മീയ വഴിയിലൂടെയും ചികിത്സിക്കാറുണ്ട്. പക്ഷേ ഒരു കാര്യം ഞാനിവിടെ സൂചിപ്പിക്കട്ടെ, ഈ ആത്മീയ ചികിത്സ എന്ന് പറഞ്ഞിട്ട് അതാ മുതഅല്ലിമീങ്ങളിൽ നിന്ന് മുഅല്ലിമീങ്ങളിൽ നിന്ന് നല്ല പണം വാങ്ങിയിട്ട് അത് പഠിപ്പിക്കുക എന്ന നിലക്ക് പ്രവർത്തിക്കുന്ന ചിലർ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. പഴയകാലത്ത് അങ്ങനെ ഒരു പ്രചരണം കേട്ടിരുന്നില്ല, കണ്ടിരുന്നില്ല. അതാരെങ്കിലും അതിന് പറ്റാവുന്നവർക്ക് പറ്റാവുന്നവർ ചിലപ്പോ പഠിപ്പിക്കലാണ്. ഇപ്പോൾ അതിനൊരു പ്രചണ്ഡമായ പ്രചരണം നടക്കുന്നത് കാണുന്നുണ്ട്. അതിന്റെ പിന്നിലാണെങ്കിലോ അതിന്റെ പ്രചരണം കാണുമ്പോൾ പൂർണ്ണമായി അംഗീകരിക്കാൻ കഴിയാത്ത പലതും അതിലുണ്ട്. പോയി പോയി ഇപ്പോൾ ഈ രണ്ട് ദിവസം മുമ്പ് ഞാനൊരു പത്രത്തിൽ കണ്ടത്, സ്ത്രീകൾക്ക് ആത്മീയ ചികിത്സ പഠിപ്പിക്കുന്നു, അതിന് ഇത്ര ഫീസ് വേണമെന്നാണ്. സുബ്ഹാനല്ലാഹ്, അതെവിടെയാണ് എത്തുകയെന്നറിയില്ല. ഈ ആത്മീയ ചികിത്സക്കാരന് ഫോൺ നമ്പറും കൊടുത്ത് ഈ സ്ത്രീകൾക്ക് ആത്മീയ ചികിത്സ തുടങ്ങിയിട്ട് എവിടെയാണത് എത്തിച്ചേരുക എന്നെനിക്കറിയില്ല. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ ബുർദ ചെല്ലുന്നത് വളരെ പുണ്യമുള്ളതല്ലേ? ഞാൻ തന്നെ അതിന്റെ പുണ്യം പലപ്പോഴും പ്രസംഗിച്ചതല്ലേ? ഞാൻ എന്റെ കൈക്ക് അസുഖമായിട്ട് ഇരുപത്തിയഞ്ച് ദിവസം ബുർദ ബൈത്ത് അതാർത്ഥം പറഞ്ഞ് വിശദീകരിച്ച് പ്രസംഗിച്ചതിന്റെ പേരിൽ എന്റെ റബ്ബെന്റെ കയ്യിന്റെ വേദന സുഖപ്പെടുത്തിയതല്ലേ? അങ്ങനെയൊക്കെ ആണെങ്കിലും ഞാൻ പറയട്ടെ, ഈ അടുത്ത് എന്നോടൊരാൾ വിളിച്ചു പറഞ്ഞു ഒരു ദുഃഖവാർത്ത. ബുറുദ ചെല്ലുന്ന ചെറുപ്പക്കാരായ ചിലർ, അവര് വളരെ നല്ല മോടിയിലും നല്ല അതേ വേഷത്തിലും സൗന്ദര്യത്തിലും സ്റ്റേജിൽ പ്രവേശിച്ചുകൊണ്ട് നല്ല സുന്ദരമായ സൗണ്ടിൽ പാട്ടുപാടല് തുടങ്ങി. ബുറുദ എന്ന പേരാണ്, പാട്ടാണ് കൂടുതലും. ഒരു സ്ഥലത്ത് വെച്ച് ഞാൻ ആളെ പറഞ്ഞേച്ച് നിർത്തിച്ചതെനിക്ക് ഓർമ്മയുണ്ട്. അതെന്റെ ഒരു സ്നേഹിതന്റെ ബാപ്പ മരിച്ച വീടായിരുന്നു. അദ്ദേഹത്തിന്റെ നാൽപ്പതോ ദുആയോ നടക്കുന്ന സമയത്ത് ഞങ്ങളൊക്കെ യാസീനും ദിക്റൊക്കെ ചൊല്ലി ദുആ ചെയ്ത് വന്ന് ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ബുറുദ തുടങ്ങുകയാണെന്ന് പറഞ്ഞ് ബുറുദയിലെ ഒന്നോ രണ്ടോ വരി ചൊല്ലിയെന്ന് തോന്നുന്നു. പിന്നെ കേൾക്കുന്നത് ദപ്പും മുട്ടിയുള്ള പാട്ടാണ്. ഇന്നാലില്ല, മരിച്ച വീട് ആഘോഷ ദിനത്തിന്റെ വീടാണോ? സുബ്ഹാനല്ലാഹ്, ഇത് നബിദിനാഘോഷമാണോ? നമ്മുടെ ചില ബുറുദക്കാർക്കും അതുപോലെ പാട്ടുകാർക്കും വിഷയങ്ങളെ കുറിച്ചൊരു ബോധവുമില്ല. മരിച്ച വീട്ടിൽ എങ്ങനെ പെരുമാറണം എന്നതിനെ കുറിച്ച് ബോധമില്ല. ദപ്പും മുട്ടിയിട്ട് അവിടെ പാട്ട് പാടുന്നത് കണ്ടപ്പോ ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്ത് ആളെ പറഞ്ഞേച്ച് ഞാൻ നിർത്തിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ദുബായിലേക്ക് ചെന്നപ്പോ പ്രധാനപ്പെട്ട ഒരു സയ്യിദ് സുബ്ഹാനല്ലാഹ് മരിച്ച വീട്ടിൽ വെച്ച് ഞാൻ ഈ പറഞ്ഞതുപോലെ ദപ്പും മുട്ടി പാട്ട് പാടിയിട്ട് പാടി പാടി ചിലരെത്രത്തോളം പാടിയെന്നറിയോ? സന്തോഷം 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 സന്തോഷം. പാടുന്നത് മരിച്ച വീട്ടിൽ നിന്നാണ്, നീ സന്തോഷിക്കുന്നവൻ ആലോചിക്കണ്ടേ? സുബ്ഹാനല്ലാഹ്, തീരെ വിഷയങ്ങളെക്കുറിച്ച് ബോധമില്ലാത്ത ചില പ്രവർത്തനങ്ങളുണ്ടിപ്പോൾ. അതുകൊണ്ട് ഞാൻ പറയാണ്, ഇപ്പോൾ ഈ അടുത്തൊരു ചെറുപ്പക്കാരൻ എന്നെ വിളിച്ചു പറഞ്ഞു, ഈ ബുറുദ പാടിയ കൂട്ടത്തിൽ ഞാൻ എല്ലാവരെയുമാണ് പറയുന്നതെന്ന് തെറ്റിദ്ധരിക്കരുതേ. നല്ല തഖ്വയും ഹുബ്ബുൻ നബിയും മഹബ്ബത്തുൻ നബിയൊക്കെ ഉള്ള ആളുകൾ ബുറുദ ചൊല്ലുന്നവരിലുണ്ടാകാം. അതവര് തന്നെയാണ് അവരെ ഖൽബിനോട് ചോദിക്കേണ്ടത്. ഇസ്തഫ്തി ഖൽബക വഇൻ നഫ്തഉക വഇൻ നഫ്തഉ. മനസ്സിനോട് ചോദിക്കണം, ഞാൻ നബിതങ്ങളോടുള്ള മഹബ്ബത്തിനാണോ പാടുന്നത്, അല്ല എന്റെ രാഗം കേട്ട് ആണും പെണ്ണുമൊക്കെ രസിക്കാനാണോ? എന്റെ സുന്ദരമായ ശബ്ദം കേട്ട് ഏതെങ്കിലും ഒരു പെൺകുട്ടി എന്റെ ഫോൺ നമ്പർ വാങ്ങി എന്നെ വിളിക്കാനാണോ എന്നത് ചിന്തിക്കേണ്ടത് പാടുന്നവർ തന്നെയാണ്. നമുക്കെല്ലാവരെ കുറിച്ചും നല്ലത് വിചാരിക്കാനല്ലേ പറ്റൂ. പക്ഷേ അറിഞ്ഞു നോക്കിയപ്പോൾ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഒരു ബുറുദക്കാരന്റെ ഫോണ് കയ്യിൽ കിട്ടിയപ്പോ അത് പരിശോധിച്ചപ്പോൾ ദശക്കണക്കിന് പെൺകുട്ടികളെ നമ്പറാണ്, പെൺകുട്ടികളുടെ ചിത്രമാണ്, പെൺകുട്ടികളുമായി പല വൃത്തികേടും ചെയ്ത അനുഭവങ്ങളാണ്. ഈ രൂപത്തിൽ ദീനിന്റെ പേരിൽ, ആത്മീയതയുടെ പേരിൽ പല തോന്നിവാസവും നടക്കുന്ന ഒരു ആഖിർ സമാനിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുബ്ഹാനല്ലാഹ്, ഞാൻ എന്റെ പെൺകുട്ടികളോട് പറയട്ടെ, നിങ്ങൾ ആഖിറം രക്ഷപ്പെടുത്തണമല്ലോ. നിങ്ങളെ ഫോൺ നമ്പർ കൈമാറുന്ന ഒരാത്മീയ ചികിത്സയും നിങ്ങൾക്ക് വേണ്ട.
നിങ്ങളെ അങ്ങനൊരു ചികിത്സക്കിറങ്ങുകയും വേണ്ട. നിങ്ങൾക്ക് ജീവിക്കാൻ വേറെ പല വഴികളുമില്ലേ? അത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ മുൻഗാമികളൊക്കെ മഹാനായ താജുലുലമ ഉള്ള കാലത്ത്, കണ്ണിയത്ത് ഉസ്താദുള്ള കാലത്ത്, ഇ കെ ഉസ്താദുള്ള കാലത്ത്, ഒക്കെ ഉസ്താദുള്ള കാലത്ത്, അങ്ങനെ മഞ്ഞനാടി ഉസ്താദുള്ള കാലത്ത് അന്നൊന്നും ഇങ്ങനെ ഒരു പരസ്യം നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അവരൊരു വെള്ളം ഊതിക്കൊടുത്താൽ തന്നെ ഫലം കാണാറുണ്ടല്ലോ. എത്ര പഠിച്ചിട്ടെന്താണ്? ആത്മീയമായ ചൈതന്യമില്ലാത്തവന്റെ പ്രവർത്തനത്തിന് ഫലം കിട്ടുമോ? ദുന്യാവിന്റെ പിന്നാലെ പോകുന്നവന്റെ എന്തിനെങ്കിലും ഫലം കിട്ടുമോ? ومن أراد الآخرة وسعى لها سعيها وهو مؤمن فأولئك كان سعيهم مشكورا. പടച്ചവൻ പ്രതിഫലം കൊടുക്കുന്ന പ്രവർത്തനമെന്ന് പറയുന്നത് അള്ളാഹുവിന്റെ പ്രതിഫലം ലക്ഷ്യം വെച്ച്, ആഖിറം ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനമാണ്. മറ്റുള്ളതോ അതെല്ലാം ധൂളികളായി പാറിപ്പോകുന്നതാണ്. റബ്ബിലേക്ക് ഖൽബ് തിരിച്ചുകൊണ്ട് വേണം ഏത് കാര്യവും പ്രവർത്തിക്കാൻ. മുസീബത്തുകൾ വലിച്ചിട്ടേക്കരുത്. ഞാനതൊരു സൂചനയ്ക്ക് വേണ്ടി പറയുകയാണ്.